സൗദിയിൽ പ്രമുഖ കേക്ക് മാനുഫാക്ചറിങ് കമ്പനിയിലേക്ക് വിവിധ തൊഴിലവസരങ്ങൾ. കേക്ക് മാനുഫാക്ടറിയാണ്. വിവിധ തരം തസ്തികയിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഉടൻ തന്നെ ബന്ധപ്പെടുക. ക്ലയൻറ്റ് ഇന്റർവ്യൂ പതിമൂന്ന് പതിനാല് തീയതി ആഗസ്റ്റ് ആയി കൊച്ചിയിൽ വെച്ച് നടത്തുന്നതാണ്. ഇപ്പം മെക്കാനിക്കൽ ടെക്നീഷ്യൻ തസ്തികയിലും മെഷീൻ ഓപ്പറേറ്റർ തസ്തികയിലും ലൈൻ ലീഡേഴ്സ് തസ്തികയിലും മെക്കാനിക് ടെക്നിക്കൽ ഹെൽപ്പർ എന്നീ തസ്തികയിലും ടിഗ് വെൽഡർ തസ്തികയിലും സാലറി നെഗോഷ്യബിൾ താ പ്ലസ് താമസം ഉണ്ടായിരിക്കുന്നതാണ്. ഉടൻ തന്നെ ബന്ധപ്പെടുക. വിവിധ നിരവധി തസ്തികയിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. E C N R age മുപ്പത്തഞ്ച് രണ്ട് അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് നിർബന്ധം. ചില തസ്തികയിലൊക്കെ താമസ സൗകര്യം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഉടനെ താഴെ പറയുന്ന രേഖകൾ സ്കാൻ ചെയ്ത് വാട്സപ്പ് നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. Biodata, C V, education certificate, experience certificate, passport front and back side, passport size studio photo എന്നിവയാണ് വേണ്ടത്. ഈ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. ഇവിടെ ബയോഡാറ്റ തൊണ്ണൂറ്റി ഒന്ന് പ്ലസ് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ് മുപ്പത്തേഴ് ഇരുപത്തെട്ട് ആറ് മുന്നൂറ്റി പതിമൂന്ന് എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. സി വി, ബയോഡാറ്റ ഇതിലേക്കാണ് അയക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാനും നമ്പർ കൊടുക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ തൊണ്ണൂറ് മുപ്പത്തേഴ് പതിനെട്ട് ആറ് മുന്നൂറ്റി പതിമൂന്ന് നമ്പറിലും തൊണ്ണൂറ് മുപ്പത്തേഴ് മുപ്പത് പത്ത് ഇരുപത്തെട്ട് എന്ന നമ്പറിലും കോൺടാക്റ്റ് ചെയ്യാം. വിശദ വിവരങ്ങൾക്ക് ഡീറ്റെയിൽസ് അവരെ അന്വേഷിക്കാനുള്ള നമ്പറാണിത്. Jobs Sauda travels gmail dot com. അവരുടെ ഓഫീസ് അഡ്രസ്സ് വരുന്നത് സൗദ ട്രാവൽസ് സർവീസ്, കേക്കതിൽ building, Panangangara, Ramapuram P O, Malappuram T T, Kerala. പൂജ്യം നാല് തൊണ്ണൂറ്റി മൂന്ന് മുപ്പത്തിരണ്ട് എൺപത്തൊന്ന് മുപ്പത്താറ് ഒമ്പത് എന്ന നമ്പറിൽ ബന്ധപ്പെടാം. അവരുടെ ഓഫീസ് നമ്പറാണ്. വിശദ ഡീറ്റെയിൽസിന് മുകളിലെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Okay, thanks.